ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നാമൊക്കെ സ്വർഗോന്മുഖരാണ്. മോക്ഷമാകുന്ന സ്വർഗത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. ആണ്ടുവട്ടത്തിലെ ഈ വലിയ നോമ്പിൻ്റെ ദിനങ്ങളൊക്കെ നമ്മുടെ ഈ തീർത്ഥാടനത്തിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. വളരെ തീക്ഷ്ണതയോടുകൂടെ നാമൊക്കെ ആരംഭിച്ച ആണ്ടുവട്ടത്തിലെ വലിയ നോമ്പ് പാതി ദിനങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ, ഈ പാതി നോമ്പിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ, നാം പിന്നിട്ട നോമ്പുകാലം എപ്രകാരമായിരുന്നുവെന്നും ഈശോമിശിഹായുടെ പീഡാനുഭവത്തോട് ഏറ്റവും അടുത്ത ഒരുക്കത്തിൽ നാം ആയിരിക്കുമ്പോൾ വരും ദിനങ്ങളൊക്കെ എത്രമാത്രം നന്മയിൽ സ്വീകരിക്കുവാൻ നാമൊക്കെ നമ്മെ തന്നെ പ്രാപ്തരാക്കണമെന്ന് നമുക്ക് ധ്യാനിക്കാം. ആരംഭശൂരത്വമെന്നൊക്കെ നാം എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവാം. നമ്മുടെ വലിയ നോമ്പും ഈശോമിശിഹായുടെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനുള്ള ഒരുക്കങ്ങളുമൊക്കെ അപ്രകാരം ഒരു ആരംഭശൂരത്വം മാത്രമായിരുന്നു എന്ന് ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കാം. എഴുത്തച്ഛൻ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയത്: അന്നന്ന് തുടങ്ങിയും അന്നന്ന് മുടങ്ങിയും പിന്നീടും ആരംഭിച്ചു മൂഢൻ. സ്നേഹമുള്ളവരെ, ആരംഭദിനങ്ങളുണ്ടായിരുന്ന തീക്ഷ്ണതയും വിശ്വാസവും നിറവുമൊക്കെ നമ്മുടെ ജീവിതത്തിലെന്നും ഉണ്ടാകുവാൻ, വളരെ ഒരുക്കത്തോടുകൂടെ മാനസാന്തരത്തിൻ്റെ മക്കളായിട്ട് മാറുവാൻ, നമ്മുടെ മോക്ഷയാത്ര അനുഗ്രഹമാകുവാൻ നമ്മളെ പ്രാപ്തരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. മോക്ഷം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 43-ാം തിരുവചനം. അവൻ പറഞ്ഞു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് പറഞ്ഞു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. എനിക്കും മോക്ഷം സാധ്യമെന്നതാണ് കുരിശിലെ മൊഴികളിൽ നിന്നുള്ള രണ്ടാമത്തെ സുവിശേഷം. വീണ്ടെടുക്കപ്പെടാനാവാത്ത വിധത്തിൽ ഒന്നും കളഞ്ഞു പോയിട്ടില്ല. തിരികെ വരുവാനാവാത്ത വിധത്തിൽ ഒരാളും അകന്നു പോയിട്ടുമില്ല. ക്രിസ്തു പറഞ്ഞ ഓരോരോ നേരത്ത് തോട്ടത്തിൽ പണിക്കെത്തിയവരുടെ കഥ തന്നെയാണ് ഈ അന്ത്യമൊഴിയുടെ സാരം. ഒന്നാം മണിക്കൂറിൽ വന്നവനും 11-ാം മണിക്കൂറിൽ വന്നവനും ഒരേ ദനാറ. ഒന്നാം മണിക്കൂർ രാവിലെ 6 മണിയാണ്, 11-ാം മണിക്കൂർ വൈകുന്നേരം 5 മണി. എപ്പോൾ നിങ്ങൾ അവനിലേക്ക് പ്രവേശിച്ചാലും നിങ്ങളെ കാത്തിരിക്കുന്ന ആത്മാനുഭൂതികളുടെ ദനാറ ഒന്ന് തന്നെ. അതുകൊണ്ടാണ് യേശു എന്ന് പറയുമ്പോൾ പലരുടെയും മിഴികളിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകുന്നത്. വിശ്വനഗരിയിലേക്ക് 4 വശങ്ങളിൽ നിന്നും തുറന്നിട്ട വാതിലുണ്ടെന്ന് യോഹന്നാൻ. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളെക്കുറിച്ചുള്ള സൂചനയായിരിക്കുമോ അത്? ശൈശവം, ബാല്യം, യൗവനം, പിന്നെ ജീവിതസന്ധികൾ. എന്തായിരിക്കണം ആ നല്ല കള്ളനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അയാളുടെ കൈവശമുള്ള പൊന്നാണയം? അത് ആത്മബോധവും ആദരവും തെളിഞ്ഞു നിൽക്കുന്ന ഒരു ജീവിത വീക്ഷണമാണ്.
താനെത്തിയിരിക്കുന്ന യാതന തൻ്റെ തന്നെ കർമ്മഫലം കൊണ്ടാണെന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം അയാൾക്കുണ്ടായിരുന്നു. സമശിക്ഷാവിധികളായിരുന്നിട്ടും നിനക്ക് ദൈവത്തെ ഭയമില്ലേ എന്നാണ് ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശമില്ലാത്ത അപരൻ അയാളെ ശാസിക്കുന്നത്. ആ വേദനിപ്പിക്കുന്ന വിള്ളലിലൂടെയാണ് പ്രകാശം അയാളുടെ ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്നത്. ഞാൻ നിഷ്കളങ്ക രക്തത്തെ ഒറ്റുകൊടുത്തുവെന്നാണ് ജൂഡസ് വിളിച്ചു പറഞ്ഞത്. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് കൈകഴുകി കുമ്പസാരിക്കുന്ന പീലാത്തോസ് എന്ന ന്യായാധിപൻ. ഇവൻ സത്യമായിട്ടും ദൈവപുത്രനാണെന്ന് കൊലയ്ക്ക് കാവൽ നിന്ന ശതാധിപൻ. കൂട്ടത്തിൽ ഈ സാക്ഷ്യം കൂടി നമ്മളിനി ചേർത്ത് വയ്ക്കും. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ഒരു പ്രാർത്ഥന ഇത്രയും ലളിതമാകാമെന്ന് അയാളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നിന്റെ രാജ്യത്തിൽ എന്നെ ഓർക്കണമേ. ഒരു കുഞ്ഞു പ്രാർത്ഥന. അമിത ഭാഷണം കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന നമ്മുടെ വർത്തമാന പ്രാർത്ഥനാ ശൈലികൾക്ക് ഒരു ശാസന പോലെ. എന്താണ് പ്രാർത്ഥന? ഓർമ്മകൾ ഉണ്ടായിരിക്കണമേ എന്ന നിലവിളിയല്ലാതെ. ഈശോ ഉപയോഗിക്കുന്ന വർത്തമാന സൂചനകളെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിലായിരിക്കും. ഭാവിയുടെ വീണ്ടെടുപ്പുകളെക്കുറിച്ചല്ല, വർത്തമാനത്തിൻ്റെ വിശുദ്ധീകരണത്തെക്കുറിച്ചാണ് അവൻ ഭൂമിയോട് മന്ത്രിക്കുന്നത്. ഈശോ വളരെയേറെ പ്രാവശ്യം ഉപയോഗിക്കുന്ന സൂചനയായിട്ട് ഇന്ന് എന്നുള്ളത് നിരീക്ഷിക്കപ്പെടുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇതാണ് സ്വീകാര്യമായ സമയം. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൂർത്തിയാവുന്നു തുടങ്ങിയ ഗുരുമൊഴികളെ ഓർക്കുക. ഈശോ ജീവിക്കുന്നത് കൊണ്ട് വർത്തമാനത്തിൽ അവനെ വായിക്കുവാൻ പഠിക്കുകയാണ് പ്രധാനം. സുവിശേഷം വായിക്കേണ്ടത് പോലും അങ്ങനെയാണ്. 2 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന ചിലതിൻ്റെയൊക്കെ അനുസ്മരണ പുസ്തകമല്ല അത്. ചുരുക്കത്തിൽ മോക്ഷം എന്നുള്ളത് ദൈവവുമായിട്ടുള്ള എൻ്റെ സഞ്ചാരമാണ്. ഇത് ഒരു പരലോക അനുഭവമായിട്ട് മാത്രം ധരിക്കുകയാണ് തെറ്റ്. ഇഹത്തിലെ അനുഭവങ്ങളുടെ നൈരന്തരം മാത്രമാണ് പരം. അവനോടൊപ്പം ഇന്ന് സഞ്ചരിക്കാത്തവർ നാളെ മിഴിയടഞ്ഞു കഴിയുമ്പോൾ അവനോടൊപ്പം കൂട്ടുപോകുന്നുവെന്ന് കരുതുന്നത് തന്നെ തെല്ല് കഷ്ടമല്ലേ? ജീവിതത്തിൻ്റെ പരിപരുത്ത മുള്ളു വിതറിയ വഴികളിലൂടെ കൈപിടിച്ച് ഒരു സഞ്ചാരം സാധ്യമാണെന്ന അറിവാണ് വാഴ്വിനെ ഒരു മോക്ഷാനുഭവമാക്കുന്നത്. പഴയ നിയമശൈലിയിൽ പകൽമേഘമായും രാത്രി അഗ്നിയായും ആരോ ഒരാൾ സദാ നിങ്ങൾക്ക് കൂട്ടുവരുന്നുണ്ട്, സാധകരുടെ സഞ്ചാരം പോലെ. ഉൽപ്പത്തിയുടെ ആരംഭം മുതലേ ആ സഞ്ചാരമുണ്ട്. സ്വന്തം സുകൃതങ്ങൾ കൊണ്ട് മോക്ഷാനുഭവങ്ങൾ നേടിയെന്ന് ഹുങ്കു പറയുന്ന എല്ലാവരെയും നോക്കി പരിഹാസത്തിൻ്റെ മുനയില്ലാതെ കരുണയോടെ പുഞ്ചിരിച്ച ആ നല്ല കള്ളൻ, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസ് 2-ാം അധ്യായം 8ഉം 9ഉം വാക്യത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അത് പ്രവൃത്തിയുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല എന്ന്. സ്നേഹമുള്ളവരെ, വിശ്വാസം വഴി കൃപയാലാണ് നാം എല്ലാവരും രക്ഷിക്കപ്പെട്ടത്. നാം നേടിയെടുത്തതല്ല അത്. ദൈവത്തിൻ്റെ ഈ ദാനത്തെ ഏറ്റവും നന്മയിൽ ആസ്വദിക്കുവാനായിട്ട് അഹങ്കാരമില്ലാതെ ദൈവത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അവൻ്റെ കൃപാവരങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നവരാകുവാൻ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയാകുന്ന മോക്ഷത്തിലേക്ക് എത്തുന്നവരാകുവാൻ ഈ വലിയ നോമ്പിൻ്റെ ദിനങ്ങളിലൊക്കെ നമുക്ക് നമ്മെ തന്നെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.